ബാറ്ററി ഒരു ഏഴ് വർഷം എട്ട് വർഷമൊക്കെ സുഖമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സത്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ മോഡൽ ബാറ്ററികളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നര വർഷത്തിന് മുകളിലോട്ട് പതിനഞ്ച് വർഷം നമുക്ക് വാറണ്ടി ഉള്ളൊരു ബാറ്ററി സിൽവർ ഇൻസൈഡ്. നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. ഇപ്പോഴത്തെ പുതിയ മോഡൽ വാഹനത്തിൻ്റെ ബാറ്ററീസ് മേടിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് അതിനകത്തൊരു ഇൻഡിക്കേഷൻ കാണുന്നതായിരിക്കും. ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല, ബാറ്ററി ഓക്കെ ആണ്. വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ റീചാർജ് ചെയ്യണം. ഇനി അത് ബ്ലാക്കോ സംതിങ് എങ്ങാണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്യണം. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വാഹനത്തിൻ്റെ ബാറ്ററിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം ലൈഫ് ഇല്ലാത്തതാണോ? ഇങ്ങനെ ഒരു സംശയം അല്ലെങ്കിൽ ഇതുപോലൊരു കംപ്ലയിൻറ്റ് വന്നിട്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു കാര്യമാണ് ഇന്ന് ഞാനിപ്പോൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചോദിച്ചിരിക്കുന്നത് Ananthu B four four nine three ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, ബാറ്ററിയിൽ റെഡ് ലൈറ്റ് കാണിക്കുമ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടർ ആഡ് ചെയ്തു, ഇപ്പം ലൈറ്റ് കാണിക്കുന്നില്ല, ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ടി വരുമോ അതോ ചാർജ് ചെയ്താൽ മതിയോ? Please reply. നല്ലൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സിറ്റുവേഷൻ പലർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ലൈഫ് എത്ര കിട്ടും, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കംപ്ലൈൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ലൈറ്റോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഓണാക്കി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ബാറ്ററി ഫുള്ള് ഡ്രെയിൻ ആയി പോകും. അങ്ങനെ ഡ്രെയിൻ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വാഹനത്തിൻ്റെ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചാർജ് ചെയ്ത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഷുവറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞൊരു കാര്യം ഒരു രണ്ടല്ലേ മൂന്ന് തവണയ്ക്ക് മുകളിൽ ഈ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇതുപോലെ ഫുള്ളായിട്ട് ഡ്രെയിൻ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററി പിന്നെ ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയായിക്കോളും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് പിന്നെ നമ്മൾ റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാം, പക്ഷേ അധികം ലൈഫ് അതിന് കിട്ടുന്നതായിരിക്കത്തില്ല. ഇതിൻ്റെ സെല്ലിന് കംപ്ലയിൻറ്റ് വരും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ ബാറ്ററികളെല്ലാം, അതായത് കുറച്ച് പഴയ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ കുറച്ചൊക്കെ കുറച്ച് നാൾ മുമ്പ് അല്ലെങ്കിൽ നമ്മൾ പഴയ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ബാറ്ററി ഒരു ഏഴ് വർഷം എട്ട് വർഷമൊക്കെ സുഖമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സത്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ മോഡൽ ബാറ്ററികളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നര വർഷത്തിന് മുകളിലോട്ട് കിട്ടാറില്ല. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, വേറൊന്നും കൊണ്ടല്ല, ബിസിനസ് അത് തന്നെയാണ് കാര്യം. ക്വാളിറ്റിയിൽ അവിടെ പ്രശ്നമുണ്ടാകുന്നു, അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ പ്രശ്നം കൊടുക്കുന്നു. അതായത് ആ ഒരു ശരിക്കുള്ള ക്വാളിറ്റി ഇപ്പം ഒരു ബാറ്ററീസും ഫോളോ ചെയ്യുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഏഴ് വർഷം ഇതൊരു കസ്റ്റമർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏഴ് വർഷത്തിൽ ഒരിക്കലും ആ വ്യക്തി ബാറ്ററി മാറില്ല. അങ്ങനെ വരുമ്പോൾ ശരിക്കും കമ്പനിക്ക് നഷ്ടമാണ്. എന്നാൽ അതേ സ്ഥാനത്ത് ഒരു മൂന്നര വർഷമൊക്കെ ആണെന്നുണ്ടെങ്കിലോ പിന്നെയും സെയിൽ നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ ചെയ്തൊരു ഒരു വീഡിയോ ആണ്. അതായത് ആമറോണിൻ്റെ ബാറ്ററി പതിനഞ്ച് വർഷം വാറണ്ടി ഉള്ളൊരു ബാറ്ററി വന്നിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം കൂടെ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. പതിനഞ്ച് വർഷം നമുക്ക് വാറണ്ടി ഉള്ളൊരു ബാറ്ററി, സിൽവർ ഇൻസൈഡ് എന്നൊക്കെ പറഞ്ഞ് വരുന്നൊരു ബാറ്ററി ആയിരുന്നു. ഇപ്പോഴും ആ വാഹനം യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ബാറ്ററി വെച്ച് യൂസ് ചെയ്യുന്നൊരു വ്യക്തി എനിക്കറിയാം, എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നൊരു ആറ് വർഷം കണ്ടായപ്പോഴാണ് തോന്നുന്നത് എനിക്ക് ആ വാഹനം കിട്ടുന്നത്. അന്നേരം നല്ലൊരു കണ്ടീഷനിലായിരുന്നു ആ ബാറ്ററി. പക്ഷേ ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, അങ്ങനെയും അവൈലബിൾ ആണ്. അതായത് അതുപോലെ ഉണ്ടാക്കാൻ, അതായത് അതുപോലെ പ്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ നടത്താൻ പറ്റും. പക്ഷേ അങ്ങനെ പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ ആ കമ്പനി ചിലപ്പം നിന്ന് പോയി. കാരണം എന്താണെന്ന് പറയുക, പതിനഞ്ച് വർഷം ആ ബാറ്ററി അല്ലെങ്കിൽ ആ ഒരു ബാറ്ററി നമുക്ക് മാറേണ്ടി വന്നില്ലെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവിടെ ഒരു സെയിൽ നടക്കുന്നില്ല. എല്ലാ കാര്യത്തിലും ഇത് തന്നെ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സാംസങ്ങിൻ്റെ വീഡിയോ ചെയ്ത് എനിക്ക് കിട്ടിയൊരു പണി, അത് കണ്ടിട്ടുള്ളെങ്കിൽ നിങ്ങൾക്കെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാവും. അതും കൂടെ ഞാൻ ഏറ്റവും ലാസ്റ്റ് ഇട്ടേക്കാം. അതിനകത്ത് പറയുന്ന പോലെ രണ്ടര വർഷമായപ്പോൾ ആ വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മ് പോയി. എന്തുകൊണ്ട്? ഞാൻ കുറേ ഇതിനെക്കുറിച്ച് ഇങ്ങനെ തിരക്കിയപ്പം പലർക്കും ഈ സെയിം ഇഷ്യൂസ് കാണിച്ചിട്ടുള്ളതാണ്. അതങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതാണ്. കാരണം ഇത് പോകണം, പോയാലേ കസ്റ്റമർ അടുത്ത സാധനം വാങ്ങൂ. What to do. അപ്പോൾ നമ്മുടെ ഒരു കാലഘട്ടം ഇപ്പോൾ പോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഹനത്തിൻ്റെ ബാറ്ററീസിനൊക്കെ നമ്മൾ ലൈഫ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെയിൻറ്റെയിൻസ്, അതായത് നല്ല രീതിക്ക് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഇയേഴ്സ് എങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാതെ വാഹനത്തിനകത്ത് ഇരിക്കുന്ന സമയത്ത് വെറുതെ കീയൊക്കെ ഓൺ ആക്കിയിട്ട് ബ്ലോവർ ഫാനും സ്റ്റീരിയോയിലെ പാട്ടും ഒക്കെ കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ബാറ്ററി സ്വാഭാവികമായിട്ട് ഡ്രെയിൻ ആവും. അങ്ങനെ ഡ്രെയിൻ ആയി കഴിഞ്ഞാൽ പിന്നെയും ഈ റീചാർജിങ് പ്രോപ്പറായിട്ട് നടക്കാതെയൊക്കെ വരുമ്പോഴത്തേക്കും ഡിസ്ചാർജ് മാത്രം കൂടുതലുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ നിങ്ങളുടെ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകുന്നതായിരിക്കും.